ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അമ്പങ്കുന്ന് നേർച്ചയ്ക്ക് വന്നതാണ്. പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കനാൽ റോഡുണ്ട്. ശരിക്കുള്ള റോഡ് അതിനെയാണ്. നമ്മൾ വണ്ടി ഇപ്പുറത്തിട്ടിട്ട് സേഫായിട്ട് വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോരുകയാണ്. ബാക്കി കാഴ്ചകൾ അവിടെ കാണാം.
നമ്മൾ കാഞ്ഞിരം ഭാഗത്താണ് വണ്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ഒരു 1.5 കിലോമീറ്റർ ഉണ്ടായിരിക്കും ഏകദേശം. ഇതിന്റെ നടുവിൽ കനാലുണ്ട്. അമ്പങ്കുന്ന് നേർച്ചയ്ക്കാണ് കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഈ കനാലിലേക്ക് വെള്ളം വിടാറുള്ളത്. എല്ലാ വർഷവും അതേപോലെ തന്നെ വെള്ളം വിടും. അപ്പോൾ ഇവിടെ യന്ത്രോഞ്ഞാലും കാര്യങ്ങളൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഇപ്പോൾ തിരക്ക് കുറവാണ് കേട്ടോ. ഒരു 8 മണി സമയമായിട്ടുള്ളൂ. രണ്ടാമത്തെ ദിവസമാണ് അമ്പങ്കുന്ന് നേർച്ച. ഇനി ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അവസാന ദിവസം നല്ല തിരക്കായിരിക്കും, കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. ഇപ്പോൾ ഏകദേശം കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നാളെ ശിവരാത്രി ആയതുകൊണ്ട് നമ്മൾ അട്ടപ്പാടി പോവാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പെട്ടെന്ന് വന്നത്. അല്ലെങ്കിൽ നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് വരാറുള്ളത്. ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് അമ്പങ്കുന്ന് നേർച്ച. അത് ഈ ഒരു ഗോപുരത്തിന് മുകളിൽ കാണുന്ന ഈ 3 മതചിഹ്നങ്ങൾ ഒരുപോലെ കാണുമ്പോൾ നമുക്ക് ഏറ്റവും
നിങ്ങൾക്കും ഇത്രയും ഒരു ഉല്ലാസവേളയിലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ, കുടുംബത്തിന്റെ കൂടെ, കുട്ടികളുടെ കൂടെ ചില്ലറ നാണയത്തുട്ടുകൾ മാത്രം മുടക്കിക്കൊണ്ട് ഒരു നല്ല വളവച്ചിട സർക്കസ് അഭ്യാസങ്ങൾ.